ഹരി ഓം. ദശകം മുപ്പത്തിരണ്ട് ശ്ലോകം ഏഴ്. ഛഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധുഃ. പദച്ഛേദം. ഛഷ ആകൃതിം യോജന ലക്ഷ ദീർഘാം ഛഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനം ഉച്ചൈസ്തര തേജസം ത്വാം ദധാനമുച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാഹ മുനയഃ ത്വദ് ഉക്ത്യാ നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വദ് തുംഗ ശൃംഗേ. ത്വത് തുംഗ. അപ്പോൾ അതുകൊണ്ടാണ് ആ ത്വത് തുംഗ ആ രണ്ടാമത്തെ താ മാറി രണ്ട് തായും കൂടെ ചേർന്ന് ഇത്തു ഇത്ത വന്നത്. അതാണ് ത്വത് തുംഗ. ത്വത് പ്ലസ് തുംഗ ത്വത്തുംഗ ശൃംഗേ തരണിം ബബന്ധുഹു. ഛഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധുഃ. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ മത്സ്യമൂർത്തിയായിട്ട് വന്ന് എത്രയും വലിയ ആകൃതി പൂണ്ട് പ്രളയസമുദ്രത്തിൽ ആ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മുനയഹ, മുനയഹ എന്ന് പറയുന്നത് ആ സത്യവ്രതനും സപ്തഋഷികളെയും കൂടെ ചേർത്താണ് മുനയഹ എന്ന് പറയുന്നത്. അപ്പോൾ മുനയഹ സത്യവ്രതനും സപ്തഋഷികളും യോജന ലക്ഷദീർഘാം ചഷ ഛഷാകൃതിം ദധാനം ഉച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ. യോജന ലക്ഷദീർഘാം ചഷാകൃതിം, ലക്ഷം യോജന വിസ്താരമുള്ള ആ മത്സ്യാകൃതിയെ ധരിച്ചവനും ഉച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ, ആ അതി ആ മഹാ തേജസ്വിയുമായ നിന്തിരുവടിയെ കണ്ടിട്ട് തുഷ്ടാഹ ആനന്ദത്തിൽ മുഴുകി ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിംബ ബന്ധുഹു. ത്വദുക്ത്യാ നിന്തിരുവടിയുടെ കൽപ്പന പ്രകാരം നിന്തിരുവടിയുടെ ഉയർന്ന കൊമ്പില് നൗകയെ ബന്ധിച്ചു. അപ്പോൾ ആ സത്യവ്രതാദികൾ ആ ലക്ഷം യോജന ദീർഘത്തോടു കൂടി അത്രയും വലിയ ആ മത്സ്യാകൃതിയെ ധരിച്ച് ഏറ്റവും ആ ശോഭയോടിരിക്കുന്ന ആ അവിടുത്തെ ആ രൂപം കണ്ടിട്ട് അത്യധികം സന്തുഷ്ടരായി. അവർ അങ്ങയുടെ നിയോഗത്താൽ നിന്തിരുവടിയുടെ അത്യുന്നതമായ കൊമ്പിന്മേൽ തോണിയെ കെട്ടിയിട്ടു. അപ്പം കൊമ്പെന്ന് പറയുന്നത് മത്സ്യത്തിന് ഇതൊരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ നീണ്ട ഒരു എന്താ നമ്മൾ കൊച്ചു മീനിനെയല്ലേ കണ്ടിട്ടുള്ളൂ, ആ മീനിൻ്റെ രണ്ട് കൊമ്പ് പോലൊരു സാധനമുണ്ട്. പക്ഷെ അത് ഇത്രയും വലിയ ഭീമാകാരമായിട്ടുള്ള മത്സ്യമാവുമ്പോഴത്തേനും അത് വലിയ കൊമ്പായിരിക്കും, അത്ര ശക്തിയുള്ളതാണത്. അതുകൊണ്ടാണ് ആ കൊമ്പിന്മേൽ തോണിയെ കെട്ടിയിട്ടു എന്ന് പറയുന്നത്. ഛഷാകൃതിം യോജന ലക്ഷദീർഘാം ദധാനമുച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധുഃ.